ഹലോ, ഇന്ന് ഈസി ആയിട്ടൊരു ചിക്കൻ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ആദ്യമേ കുക്കർ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി തിളയ്ക്കുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത്തിരി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇവിടെ ഒരു 7 സവാള ഉള്ളി, വലിയ സവാള ഉള്ളിയാണ്, 7 സവാള ഉള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നീട് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇടികല്ലിനകത്തിട്ട് നന്നായിട്ട് ചതച്ച് വെച്ചേക്കുക. ഈ ഉള്ളി വാടി വരുമ്പം അതിലേക്ക് ഇട്ട് കൊടുക്കാനാണ് ഇത് നേരത്തെ ചതച്ച് വെക്കുന്നത്. അതിനുശേഷം ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇത് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്കും അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഈ പൊടികളിടുന്ന സമയത്ത് ലോ ഫ്ലെയിമിലായിരിക്കണം ഇട്ടിരിക്കുന്നത്. അതിനുശേഷം ഒരു 6 സ്പൂൺ മുളക് പൊടി, ഈ ചെറിയ സ്പൂണായതുകൊണ്ടാണ് 6 സ്പൂൺ മുളക് പൊടി എടുക്കുന്നത്. 6 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 2.5 കിലോ ഇറച്ചിയാണ് ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ളത് ആവശ്യത്തിനനുസരണം ഇട്ട് കൊടുക്കുക, എരിവനുസരിച്ച്. എന്നിട്ട് നന്നായിട്ട് ഇതും ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 2 സ്പൂണ്, ഇത് വലിയ സ്പൂണാട്ടോ, മല്ലിപ്പൊടി വലിയ 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 2-2.5 സ്പൂൺ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി എത്ര ഇടുന്നോ അതിനനുസരിച്ച് അത് നന്നായിട്ട് കുറുകി കിട്ടും. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുത്തതിന് ശേഷം നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കോഴിയിറച്ചിയാണ് ഇവിടുത്തെ എടുത്തേക്കുന്നത്, അത് ഇട്ട് കൊടുക്കാം. ഇത് 2.5 കിലോയാണ് കോഴിയിറച്ചി ഇവിടെ എടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് അരപ്പൊക്കെ പിടിക്കത്തക്ക രീതിയിൽ വെള്ളം വെച്ച് കൊടുക്കണം.
എന്നിട്ടിതൊരു 5 മിനിറ്റ് അടച്ചു വെക്കാം. 3 വിസിൽ കേൾക്കുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ.